ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമുക്ക് ഇത് ശനിയാഴ്ച നമുക്ക് കിട്ടിയിട്ടുള്ള നോമ്പിന് കുറച്ച് കിട്ടിയിട്ടുള്ള ഓർഡറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെതായ തിരക്കിലാണ് നമ്മൾ. അപ്പോൾ രാവിലെ എന്താ പറയുക, നമ്മൾക്ക് മെയിനായിട്ട് കുറച്ച് എണ്ണക്കടികൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ വൈകുന്നേരത്തെ ഫുഡും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, കുറച്ച് കട്ട്ലേറ്റും അതുപോലെ 50 കട്ട്ലേറ്റ്, 50 സമൂസ, 50 ഉന്നക്കായ, ഇത്രയും നമുക്കൊരു നോമ്പ് തുറക്ക് കൊടുക്കണം. പിന്നെ നമുക്ക് വേറെ ചിക്കൻ സമൂസ വേറൊരു 70 എണ്ണം കൊടുക്കാനുണ്ട്. അങ്ങനെ മൊത്തത്തിൽ പണിയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ രാവിലെ നേരത്തെ എണീച്ച് ഈ ഒരു സംഭവം കട്ട്ലേറ്റിനുള്ള കിഴങ്ങൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിൽ 2 കഷ്ണങ്ങളായിട്ട് അങ്ങനെ മുറിച്ച് വേവിക്കാനിടുന്നുണ്ട്. അപ്പോൾ ചിക്കനും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് എന്താ പറയുക, കറിക്ക് വേണം. അതുപോലെ തന്നെ ചിക്കൻ കട്ട്ലേറ്റും ചിക്കൻ സമൂസയാണ് ഉണ്ടാക്കുന്നത്, അതിലേക്കും ആവശ്യമാണ്. പിന്നെ പത്തിരി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പത്തിരിക്ക് കുറച്ച് ചിക്കൻ കറി കൂടി വേണം. പിന്നെ നമ്മൾ കുറച്ച് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. വൈകുന്നേരത്തേക്ക് ഒരു 2.5 കിലോ ബിരിയാണി കൂടി വെക്കുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് ഓർഡർ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് നമ്മൾ വീട്ടിലേക്കും ആയിട്ട് വെക്കുന്നുണ്ട്, ബാക്കി ഓർഡർ ഉള്ളവർക്ക് കൊടുക്കാനുമാണ്. അപ്പോൾ എന്തായാലും നമുക്കും വേണമല്ലോ നോമ്പ് തുറക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഒക്കെ ചേർത്ത് ചേർത്ത് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഇറച്ചികളൊക്കെ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലത്തെ ഇറച്ചി കുറച്ചെടുത്തിട്ട് വേവിക്കാനായിട്ട് ഇടുന്നുണ്ട്. അതായത് ചിക്കൻ കട്ട്ലറ്റും സമൂസയ്ക്കും വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതാ ഇമ്മ അവിടെ ഉണ്ട്. അപ്പോൾ ആൾ വേഗം ഉള്ളിയൊക്കെ തൊലിച്ച് റെഡിയാക്കി തരുന്നുണ്ട്. അപ്പോൾ നമ്മളതിനെ വേഗം ദേ ചോപ്പറിലിട്ടിട്ട് അങ്ങോട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അല്ലാതെ അത് പൊടിയായിട്ട് അരിഞ്ഞെടുക്കലൊന്നും നമുക്ക് നടക്കൂല. അപ്പോൾ നമ്മളത് കഴിഞ്ഞ ശേഷം നമ്മുടെ അതായത് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് മസാല ഞാൻ ഫ്രൈ ചെയ്തിട്ടാണ്, ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് ബിരിയാണി ഉണ്ടാക്കാറ്. അപ്പോൾ അതിലേക്കുള്ള മസാല തേച്ചിട്ട് നമ്മളവിടെ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പത്തിരിക്കുള്ള കറിയാണ് ഉണ്ടാക്കേണ്ടത്. അതൊക്കെ നമ്മൾ കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണ്, വൈകുന്നേരം ആകുമ്പോഴത്തേന് ഉച്ച കഴിഞ്ഞിട്ട് ഈ എണ്ണക്കടിയൊക്കെ കഴിഞ്ഞ ശേഷം ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോഴേക്കും അതിലേക്കൊക്കെ ഒന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നമ്മളിത് ആ ചിക്കൻ കറിക്കുള്ള മസാലക്കൂട്ട് റെഡിയാക്കി എടുക്കുകയാണ്. അതാകുമ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വെക്കുമ്പോൾ ഒന്ന് ഉള്ളിയും സവാളയൊക്കെ ഇട്ട് വഴറ്റിയും കൊണ്ട് ഈ മസാലക്കൂട്ടുള്ള ചിക്കൻ അതിലേക്ക് കൊട്ടി കൊടുത്താൽ മതി. അതായത് നമ്മൾ മുളകും മല്ലിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ ഗരം മസാലപ്പൊടിയും ഒക്കെ ഇട്ടും കൊണ്ട് നമ്മൾ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ ഏതാണോ യൂസ് ചെയ്യുന്നത് അതിലിട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. അതിന് ശേഷം നമ്മുടെ ചിക്കനിലോട്ട് ഈ ഒരു വാട്ടി വെച്ചിട്ടുള്ള ഈ മസാലക്കൂട്ട് അങ്ങോട്ട് ഇട്ട് കുഴച്ചിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കുഴച്ചിട്ട് കൊടുക്കുക, മാറ്റി വെക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അതിൽ മസാലയൊക്കെ പിടിച്ചിട്ട് അങ്ങനെ നല്ല സെറ്റാവും. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഉള്ളി സവാളയൊക്കെ ഇട്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടും കൊണ്ട് വഴറ്റിയ ശേഷം ഇതങ്ങോട്ട് കൊട്ടി കൊടുക്കുക. ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് നല്ലപോലെ വേവിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതാ ഈ മസാലയും മാറ്റി അങ്ങോട്ട് വെക്കുന്നുണ്ട്. കാരണം ഫ്രിഡ്ജിൽ ഈ ഇറച്ചി അങ്ങനെ ഫ്രീസറിൽ വെക്കാനൊന്നും നമുക്ക് സ്ഥലമില്ല കേട്ടോ. അതാണ് ഈ മസാലയൊക്കെ തേച്ചിട്ടൊക്കെ മാറ്റി വെക്കണത്. കാരണം നമ്മൾക്ക് എന്താ എണ്ണക്കടിൻ്റെയും ചിക്കനും അതും ഇതൊക്കെ ആയിട്ട് ഫ്രിഡ്ജ് ഫുള്ളും ആകെ നിറഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്കൊന്നും വെക്കാൻ സമയമില്ല. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് മസാല പുരട്ടിയത് ഉള്ളിൽ വെക്കാം, പുറത്ത് വേണമെങ്കിൽ ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഏതായാലും അതൊക്കെ നമ്മൾ റെഡിയാക്കി അവിടെ മാറ്റി വെക്കുന്നുണ്ട്.
അപ്പം നമ്മുടെ ചിക്കനും കാര്യങ്ങളും മസാല പറ്റൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി നമുക്ക് എണ്ണക്കടിക്കുള്ള മസാലകൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ സമൂസയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സമൂസയ്ക്കുള്ള മസാല ഉണ്ടാക്കുകയാണ്, കാരണം നമുക്കത് കുറച്ചധികം തന്നെ ഓർഡർ ഉണ്ട്. അപ്പോൾ അത് ചിക്കൻ സമൂസയ്ക്കുള്ള സവോളയും കുറച്ച് ഉപ്പും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് കുറച്ചായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ കുറച്ച് മിക്സിയിൽ ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ഒരു മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നു കേട്ടോ. എന്നിട്ട് അതിലിട്ടിട്ട് നമ്മളത് കൂട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പഴവും വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ കയ്യോടെ. പക്ഷേ ഈ ഒരു പഴം നല്ലൊരു പണി തന്നിട്ടുണ്ട്, ഒരുമാതിരി വേവാത്തൊരു കല്ലൻ പഴം കേട്ടോ. ഒരുപാട് നേരം വേവിച്ചിട്ട് ഉടയ്ക്കാനൊക്കെ നല്ല ഗതി കെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേഗം അത് ഇറക്കിയതോട് കൂടിയിട്ട് വേഗം നമ്മുടെ കട്ട്ലേറ്റിനുള്ള സംഭവം റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതും കട്ട്ലേറ്റിനുള്ള സംഭവമൊക്കെ മാറ്റിയിട്ട് നമ്മൾ ഫ്രീസറിൽ വെക്കുക കേട്ടോ. കാരണം രാവിലെ തന്നെ ഇത് ഇപ്പം തന്നെ ഫ്രൈ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ വേഗം ഓരോരോ പണികൾ വേഗം ആവണല്ലോ. അപ്പോൾ ഇത് വേഗം കട്ട്ലേറ്റിനുള്ള സംഭവങ്ങൾ നമുക്ക് 50 കട്ട്ലേറ്റും പിന്നെ ഒരു 10-15 കട്ട്ലേറ്റ് വേറെയും എക്സ്ട്രാ ഉണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് അതൊക്കെ റെഡിയാക്കി എടുത്തിട്ട് നമ്മൾ ബോക്സിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കുക കേട്ടോ ചെയ്തത്. പിന്നെ കൊടുക്കണതിൻ്റെ കുറച്ച് നേരത്തെ മുന്നായിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കും. അപ്പോൾ നമുക്ക് ഉന്നക്കായ ഉണ്ടാക്കാനായിട്ട് കുറേ ഗതി കെട്ടിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് നെയ്യിൽ തേങ്ങ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്, കുറച്ച് ഏലക്കയും അതുപോലെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഈ ഒരു ഫില്ലിങ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഒരു പരുവത്തിലായി കിട്ടാൻ വേണ്ടിയിട്ട് ഇമ്മ ഒരുപാട് അതിന് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കാരണം കുഴയ്ക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, ബലമായിട്ടും എന്താ സംഭവം, വല്ലാത്തൊരു പഴമായിരുന്നു അത്. പക്ഷേ എന്നാലും അഭിപ്രായം നല്ലൊരു അഭിപ്രായമായിരുന്നു കേട്ടോ. നമുക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, നല്ലൊരു അഭിപ്രായം കേൾക്കുമോ എങ്ങനെ ഉണ്ടാവുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എന്നാലും നല്ലൊരു അഭിപ്രായമാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് എണ്ണക്കടി രണ്ടും ചെയ്ത് കഴിഞ്ഞത് നമ്മൾ വേഗം പത്തിരി ഉണ്ടാക്കി. അങ്ങനെ നമ്മൾ പത്തിരിയൊക്കെ ചുട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം എണ്ണക്കടികളൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അത് കഴിഞ്ഞ് ഇതിനിടയിൽ കൂടി ഞാൻ ബിരിയാണി കൂടി വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾക്ക് കുറേ അതാ നമ്മൾ പാക്ക് ചെയ്ത് എത്തിക്കാൻ സമയമായി. ഏകദേശം ഒരു 5-5:30 ആകുമ്പോഴേക്കും എല്ലായിടത്തും എത്തിക്കണം. കുറച്ച് ആരെങ്കിലുമൊക്കെ ഉള്ളവർ വാങ്ങിയിട്ട് പോകും, അല്ലാത്തവർ എത്തിക്കണം കേട്ടോ. പിന്നെ നമുക്ക് നോമ്പ് തുറക്കാനായിട്ട് ഇതാ പൈനാപ്പിൾ ജ്യൂസും തണ്ണിമത്തൻ ജ്യൂസും പിന്നെ നാരങ്ങ വെള്ളവും കഞ്ഞിയാണ് ആയിട്ടുള്ളത്. അങ്ങനെ എണ്ണക്കടികൾ എന്താണ്ട് കുറച്ച് ഫ്രൂട്ട്സും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ആയിട്ട് നമ്മുടെ അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ പോയിട്ടോ.